അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thiruvilwamala ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനം ആചരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പത്മജ ടീച്ചർ ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സ്മിത സുകുമാരൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Vini Unnikrishnan, ward മെമ്പർമാരായ ഗിരിജ, ബേബി രജിത, പ്രശാന്തി രാമരാജൻ, കെ പി ഉമാശങ്കർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആശാദേവി, സിന്ധു സുരേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ദീപ എസ് നായർ, കൃഷി ഓഫീസർ എം സി വിവേക്, തിരുവില്വാമല സർവീസ് സഹകരണ bank president Aravindakshan Nair, A D C അംഗങ്ങളായ മൊയ്തീൻകുട്ടി, ലിജിൻ ഫ്രാൻസിസ്, കൃഷി assistant Sajitha, C D S chairperson Ambika Ramakrishnan തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala. വിദ്യാഭ്യാസ രംഗത്ത് chelakkara യിലെ മികച്ച സ്ഥാപനമായ ലിസ്യു കോളേജിൽ ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് വരെ പെൺകുട്ടികൾക്ക് പ്ലസ് വൺ പ്രവേശനത്തിന് അവസരം. ഏറ്റവും കുറഞ്ഞ ഫീസ്, ഉന്നത നിലവാരമുള്ള വിദ്യാഭ്യാസം, കമ്പ്യൂട്ടർ പഠനം തുടങ്ങിയവ ലിസ്യു കോളേജിന്റെ മാത്രം പ്രത്യേകത. Contact double nine four seven double seven one five four one.